നമസ്കാരം, ഞാൻ സതീഷ്. ഞാൻ വിക്ടറി ITIയിലെ മെക്കാനിക്കൽ വിഭാഗം ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റായി വർക്ക് ചെയ്യുന്നു. ഞാൻ പറയുന്നത് KGCE 2 വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സിനെ കുറിച്ചാണ്. നമുക്ക് വിക്ടറി ITIയിൽ ഈ കോഴ്സ് പഠിക്കുന്ന വഴി ലെയ്ത്തുകളെ കുറിച്ചും ലെയ്ത്തിന്റെ വർക്കുകളെ കുറിച്ചും ഓപ്പറേഷനെ കുറിച്ചും fitting, welding, sheet metal allied വർക്കിനെ കുറിച്ചും നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഈ ട്രെയിനിങ് വഴി വിക്ടറിയിൽ നമ്മൾ നൽകുന്നു. കേരളത്തിലും കേരളത്തിന്റെ വെളിയിലും അബ്രോഡിലും ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് വിക്ടറിയിൽ നൽകുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് KGCE course എന്ന് പറയുന്നത്. ലെയ്ത്തിന്റെ ഒപ്പം തന്നെ CNC advance ആയിട്ട് പഠിക്കുന്ന വഴി നമുക്ക് നൂതന സാങ്കേതിക രംഗങ്ങളിൽ ഒരുപാട് ജോലി സാധ്യതകളും വർക്ക് ചെയ്യാനും നമുക്ക് സാധിക്കുന്നു.
വെൽഡിങ്ങിലെ TIG, MIG, arc gas welding നമ്മൾ തീർച്ചയായിട്ടും വിക്ടറി ITIയിലെ ട്രെയിനിങ്ങിലൂടെ നമ്മൾ നൽകുന്നുണ്ട്. ഈ 2 വർഷ കോഴ്സ് കൊണ്ട് നമ്മൾ പരിപൂർണമായിട്ടും വിക്ടറി ITIയിൽ നമ്മൾ ടെക്നീഷ്യനാക്കി മാറ്റുകയാണ് വിദ്യാർത്ഥികളെ നമ്മൾ ചെയ്യുന്നത്. Thank you.